ചെറിയ വള്ളങ്ങളിൽ ഇട്ടിട്ടാണ് ഇതുപോലുള്ള.
ഹലോ ഫ്രണ്ട്സ്, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് പൂന്തുറ കടപ്പുറമാണ്. പൂന്തുറ കടപ്പുറത്തെ ഇന്നത്തെ ഫിഷ് സെയിൽ വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഇതുപോലെ ചെറിയ ചെറിയ വള്ളത്തിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ മീൻ കൊണ്ടുവരും. ഉണ്ട്, അതിൽ മീനുണ്ട്, ചെറിയ വള്ളത്തിലുള്ള മീനുണ്ട് ഗൈസ്. നല്ല അടിപൊളി ഫ്രഷ് മീനായിരിക്കും. 2-3 മണിക്കൂർ കടലിൽ പണി ചെയ്തിട്ട് കൊണ്ടുവരുന്ന മീനാണ് ഇതൊക്കെ. മീനുകളൊക്കെയാണ് പിടിക്കുന്നത്.
ഞണ്ട് മാത്രമേ ഉള്ളൂ അണ്ണാ?
ഞണ്ട് മാത്രമേ ഉള്ളൂ. നല്ല ലൈവ് പിടയ്ക്കണ ഞണ്ട്.
ആ രണ്ടിലും ഞണ്ട് തന്നെയാണ്. ഇത് എത്ര മണിക്ക് പോയിട്ട് സംഭവം പിടിക്കണം?
ഇതാ രാത്രി 2 മണിക്ക്.
രാത്രിയാ പോണോ? രാത്രി പോയിട്ട് പിടിച്ചിട്ടാണോ വരുന്നത്?
ഓ,
ചെറിയ വെള്ളത്തിലല്ലേ പോയത്? അപ്പുറത്തിറങ്ങും ചെറിയ വെള്ളത്തിൽ പോയിട്ട് വന്നതാണ്. രാത്രി 2 മണിക്ക് പോയിട്ടാണ് സംഭവം പിടിക്കുന്നതെന്നാണ് അണ്ണൻ പറഞ്ഞത്. രണ്ട് ചെറിയ വഞ്ചിയിലാണെങ്കിൽ സംഭവം ഏകദേശം ഒരു 10-15 കിലോ, 15 കിലോ വരെ ആയിരിക്കുമല്ലേ രണ്ടും കൂടെ?
രണ്ടും കൂടെ.
അതും കൂടെ അപ്പോൾ 30 വരുമോ?
ഇപ്പൊ ഒന്നും കൂടെ.
30-ന് കൂടുതൽ വരുമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ രണ്ട് വഞ്ചി രണ്ട് കുട്ടയിൽ ഉള്ള സംഭവങ്ങളുണ്ട്. കുട്ടയിലോട്ട് മാറ്റിയതിന് ശേഷം നേരെ കടപ്പുറത്ത് കൊണ്ടുപോയി ലേലത്തിന് വിൽക്കും. നല്ല പിടയ്ക്കണ ജീവനുള്ള ഞണ്ട്. ഇത് എന്ത് വെറൈറ്റി ഞണ്ടാണ്? കടിച്ചാ?
ഇത് സാധാരണ
സാധാ ഞണ്ടല്ലേ?
പുരുഷനുണ്ടൊക്കെ വേറെ ഉണ്ട്.
ആണോ?
നല്ല അടിപൊളി ഫ്രഷ് ഞണ്ട്, സാധാ വെറൈറ്റി ഞണ്ടെന്നാണ് അണ്ണൻ പറഞ്ഞത്.
ഇതെല്ലാം ഫ്രഷാണ്.
രണ്ട് കുട്ടയിൽ ഉള്ളത് കാണും. ഏകദേശം ഒരു 30 കിലോ അടുപ്പിച്ചിട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതെല്ലാം ചത്ത് തന്നെയാണ്.
ഞണ്ടതിൽ സംഭവം ഫില്ല് ചെയ്തിട്ട് പോവാണ്. ഞണ്ടിന്റെ പണിക്കാണ് എല്ലാ ദിവസവും പോണ? ഞണ്ട് മാത്രം
കരപണിക്ക് ഞാൻ പോണത്, ഇലക്ട്രിക് പണി പോണത്.
ആണോ? ഓ അല്ല, ഞണ്ട് വെച്ചിട്ട് നമുക്ക് വലിയ സൈസ് കണവയെ പിടിക്കാൻ പറ്റുമല്ലോ. അപ്പൊ അങ്ങനെ ഞണ്ട് വെച്ചിട്ട് നിങ്ങൾ അങ്ങനെ പോകാറുണ്ടോ?
ആ, അത് രാത്രി പോവും. ആ, പോവും.
പോകാറുണ്ട്. അതും ഇതുപോലെ രാവിലെ തന്നെ പോകണമെന്നുണ്ടല്ലേ?
വരി വരി മതി മതി.
ഓക്കെ, ഒരു കുട്ട ഞണ്ടായിട്ടുണ്ട്. മറ്റേതാ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളിതാ ഈ ഒരു കുട്ടയുടെ സംഭവം ലേലം വിളി ഒന്ന് നോക്കിയിട്ട് വരാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. പുള്ളിക്കാരൻ രാവിലെ 2 മണിക്ക് കഷ്ടപ്പെട്ട് സംഭവം ഞണ്ട് പിടിക്കാൻ വേണ്ടി പോയതാണ്. പൂന്തുറ കടപ്പുറത്തെ വിശേഷമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്.
2500 രൂപ, 2500 രൂപ എടുത്ത് നോക്കിയാണ് കേട്ടാ മതി. ഇപ്പോഴത്തെ സാധനം 2500 രൂപ, 2500 രൂപ.